ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മൾ വട്ടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മളിത് ആ കൈതോലൊക്കെ ചെത്തി മുള്ളൊക്കെ കളഞ്ഞ് ഇതുപോലെ റോളാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ഇത് ഉണങ്ങാനായിട്ട് നമുക്ക് വെയിലത്തും അതുപോലെ തന്നെ ഉണക്കിയെടുക്കണം നല്ലപോലെ. അതിന് ശേഷം വേണം നമുക്ക് വട്ടി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്ന് വെച്ചാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം. അങ്ങനെ ദേ നമ്മൾ കുറേ ദിവസങ്ങൾക്ക് ശേഷം നമ്മുടെ വട്ടിക്ക് വേണ്ടിയിട്ടുള്ള ഓലത അത്യാവശ്യം നല്ലപോലെ വാടി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഉണങ്ങി നല്ലപോലെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് നിർത്തിയെടുക്കാം. ആ ഒരു റൗണ്ട് ഷേപ്പൊക്കെ ഒന്ന് മാറാൻ വേണ്ടിയിട്ടൊന്ന് നിർത്തി ഇതുപോലെ കത്തി കൊണ്ടൊന്ന് നേർരേഖയിലൊന്നിങ്ങനെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു വളവൊക്കെ ഒന്ന് മാറിക്കിട്ടും. ഇനി നമുക്ക് വട്ടി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ ഈ രണ്ട് ഓലകൾ ഇതാ ഇങ്ങോട്ടും ഇങ്ങോട്ടും വെച്ചതിന് ശേഷം നമ്മൾ വട്ടി നെയ്യാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അമ്മയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ നമ്മൾ വട്ടിയൊക്കെ ഉപയോഗിച്ച് നമുക്ക് സാധനങ്ങളൊക്കെ ഇട്ട് വെക്കാനും അതുപോലെ തന്നെ പച്ചക്കറികളൊക്കെ ഇടാനൊക്കെ നമുക്ക് വട്ടി ഉപയോഗിക്കാം. അങ്ങനെ ദേ വട്ടി ഉണ്ടാക്കാനായിട്ട് അമ്മ എക്സ്പേർട്ടാട്ടോ. പണ്ട് കാലങ്ങളിലൊക്കെ അവർ ഉണ്ടാക്കിയിരുന്നതാണ്. പണ്ടുള്ളവരൊരു ജോലി തന്നെ ആയിരുന്നല്ലോ നമ്മുടെ നെയ്ത്തും ഇതൊക്കെ. അങ്ങനെ ദേ നമ്മൾ വട്ടി ഉണ്ടാക്കുന്ന വീഡിയോ നമ്മൾ ഫുള്ളായിട്ട് തന്നെ കാണിക്കുന്നുണ്ട് കേട്ടോ ഇതിൽ. പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെ അത്ര എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്നതല്ല. ഇതിന് പിന്നിലും ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പണ്ടുള്ളവരൊക്കെ നെയ്തിരുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നും അത്ര പണിയില്ല എന്നൊക്കെ നമുക്ക് തോന്നും. പക്ഷേ ഓരോ കാര്യങ്ങളും ചെയ്ത് വരുമ്പോഴാണ് അതിൻ്റെ പിന്നിലെ കഷ്ടപ്പാട് നമുക്ക് മനസ്സിലാവുക. ഇപ്പോഴത്തെ കാലത്തൊന്നും ആരും കൊട്ട നെയ്യുന്നതും വട്ടി നെയ്യുന്നതും കാണുന്നില്ല. അപ്പോൾ അതിൻ്റെ പിന്നിലെ കഷ്ടപ്പാടും നമ്മളറിയുന്നില്ല. അപ്പോൾ ഇതിൽ ഞാൻ ഫുള്ളാക്കി തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ ഈ വീഡിയോ. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക.
ഇത്രയും മതി കേട്ടോ. നമുക്ക് വേറെ വീതി.
അങ്ങനെ നമ്മളിത് ഇതിൻ്റെ അടിഭാഗം ഏകദേശം ഫില്ല് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ മുകളിലോട്ടാണ് ഇനി ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ അടിതേ അത്യാവശ്യം നല്ല ഫിനിഷിങ്ങിൽ തന്നെ വന്നിട്ടുണ്ട്. ഇനി മുകളിലേക്ക് എങ്ങനെയാണ് ചെയ്യാമെന്ന് കാണിച്ചു തരാം. അപ്പോൾ ദേ ഇതുപോലെ പിടിക്കുക. അതിന് ശേഷം ഓരോ നമ്മുടെ കൈതോലേരെ ഇതെടുത്തിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ കയറ്റി വീണ്ടും നമ്മൾ ഇതുപോലെ മുടഞ്ഞ് മുടഞ്ഞ് വേണം മുകളിലേക്ക് ഉണ്ടാക്കിയെടുക്കാനായിട്ട്.
ഓടിക്കില്ല.
അല്ല അതോ
അല്ല, അങ്ങനെ കടത്തിന്റെ വെച്ച് കൊടുത്താൽ പിന്നെ ഇതാക്കണ്ട, ചത്തി കളയണ്ട. അതുപോലെ അടപ്പിൻ്റെ അവിടെ മുരിങ്ങേൻ്റെ മണം.
പിടിച്ചോളൂ.
അങ്ങനെ ദേ നമ്മുടെ കൊട്ട ഏകദേശം ഹൈറ്റൊക്കെ ഏകദേശം ഒരു ലെവലായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ അരിക്, അതായത് സൈഡൊക്കെ എങ്ങനെയാണ് ഫിനിഷ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം കേട്ടോ. സൈഡ് നമ്മൾ ഈ ഓലകളെ മടക്കിയതിന് ശേഷം ഉള്ളിലേക്കും അതുപോലെ തന്നെ പുറത്തേക്കൊക്കെ നമ്മൾ ആ ഗ്യാപ്പിലേക്ക് ഫില്ല് ചെയ്ത് വെക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അതേ ഇതുപോലെ മടക്കുക. അതിന് ശേഷം നല്ല നീട്ടമുള്ളതൊക്കെയാണെന്ന് വെച്ചാൽ ചെറിയ ചെറിയ പീസുകൾ വെട്ടിക്കളഞ്ഞതിന് ശേഷം അത് ഉള്ളിലേക്ക് കയറ്റി വെക്കാം. ഉള്ളിലേക്ക് കയറ്റി വെക്കുന്നതുകൊണ്ട് വേറൊരു ഗുണം കൂടി ഉണ്ട്, നമ്മുടെ കൊട്ടയ്ക്ക് കുറച്ച് കട്ടിയൊക്കെ കിട്ടും. അപ്പോൾ അതുകൊണ്ട് അതിങ്ങനെ മുഴുവനും ചെത്തിക്കളയാണ്ട് ഒരു പകുതിയോളം ചെത്തിക്കളയുക. അതിന് ശേഷം നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് തന്നെ കയറ്റി വെച്ച് കൊടുക്കാം. വീണ്ടും കട്ടി വേണമെന്നൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ഓലകൾ ഇതിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റാനൊക്കെ പറ്റും കേട്ടോ. സൈഡിലും അതുപോലെ തന്നെ താഴത്തൊക്കെ നമുക്ക് ഓലകൾ ഉണ്ടെങ്കിൽ സൈഡിൽ കൂടെ ഒക്കെ കയറ്റാം നമുക്ക്. അങ്ങനെ നമ്മൾ അരികെ എങ്ങനെ പിടിപ്പിക്കുന്നതെന്നാണ് കേട്ടോ ഇനി കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഏകദേശം എല്ലാതും ലെവലായി വന്നിട്ടുണ്ട്. ഇനി അരിക് പിടിപ്പിക്കുന്നതും കൂടെ കാണിച്ചു തരാം.
കഴിഞ്ഞിട്ട് ഒരു സൂത്രമുണ്ട്, ഒരു സൂത്രമുണ്ട്.
ഇതാ ഇതുപോലെ ഉള്ളിലേക്ക് മടക്കിയതിന് ശേഷം കയറ്റിയിട്ട് വലിക്കണം. കണ്ടോ, ആവശ്യമില്ലാത്ത നീളങ്ങളൊക്കെ ചെത്തിക്കളഞ്ഞതിന് ശേഷം ഇതുപോലെ സൈഡിലോട്ട് ഇങ്ങനെ കയറ്റി വിടാം. എന്നിട്ട് അതങ്ങോട്ട് ഉള്ളിൽ നിന്ന് വലിച്ചെടുക്കാം. പകുതി നമ്മൾ പുറത്തേക്കും പകുതി ഉള്ളിലേക്കുമാണ് കേട്ടോ മടക്കി വെക്കുന്നത്.
ഉള്ളിലേക്ക് ഇതാക്കണം. അത് പുറത്തേക്കല്ല പിന്നെ.
മന്മഥ.
ചോട്ട.
മോളെ തുടങ്ങി തുടങ്ങി തുടങ്ങി. മുന്നേ വെച്ചിക്കണ. കുറച്ച് ദിവസമായിട്ട് യുദ്ധം ഉണ്ടായില്ലല്ലോ. Last finish work.
അങ്ങനെ ഇത് ഏകദേശം ഫിനിഷ് ആവാറായിട്ടുണ്ട്. ഇനി രണ്ട് മൂന്നെണ്ണം കൂടി നമുക്ക് ഉള്ളിലേക്ക് കയറ്റാനായിട്ടുള്ളൂ, അരിക് പിടിപ്പിക്കാനായിട്ട്. ബാക്കിയൊക്കെ നമ്മൾ എന്ത് ചെയ്യണം, ബാക്കി വരുന്ന ആയ നാരുകളൊക്കെ നമ്മൾ ഉള്ളിലേക്ക് തന്നെ അഡ്ജസ്റ്റ് ചെയ്ത് കയറ്റാം. പിന്നെ ഇതിൻ്റെ ഉള്ളും അതുപോലെ തന്നെ പുറമൊക്കെ ഒന്നും കൂടെ ഒന്ന് മടക്കി വെക്കാനൊക്കെ ഉണ്ട്. എന്നാലും നമ്മുടെ ഒരു പകുതിയോളം പണി കഴിഞ്ഞു കേട്ടോ. ഇനി കുറച്ചും കൂടി ഉള്ളൂ. ഇതൊക്കെ ഒന്ന് വലിച്ച് ടൈറ്റ് ചെയ്ത് ഒന്ന് സെറ്റാക്കി എടുക്കണം നമുക്കിത്.
ഇനി പിന്നെ കാട്ടട്ടെ.
അങ്ങനെ ഇത് ഏകദേശം ഒരു പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊക്കെ വെട്ടി അതുപോലെ തന്നെ ഉള്ളിലേക്കൊക്കെ ആക്കി നമ്മുടെ വട്ടി ഇതേ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ, എനിക്ക് നല്ല ഫിനിഷിങ് തന്നെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ബൈ ബൈ.